പത്തനംതിട്ടയിൽ പോലീസ് ലാത്തിയടിയിൽ പരിക്കേറ്റ് ചികിത്സ തേടിയവരിൽ ചിലരും സംഭവ ദിവസം രാത്രി ബാറിൽ നിന്ന് മദ്യം വാങ്ങാൻ ശ്രമിച്ചു. പരാതിക്കാരി അടക്കം ബാറിന് പുറത്ത് 7 മിനിറ്റിലധികം നിൽക്കുന്നതായി CCTV ദൃശ്യങ്ങളിലുണ്ട്. അതേസമയം ലാത്തിയടി പട്ടികജാതി കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ചികിത്സ തേടിയവരുടെ നീക്കം.
പോലീസ് അതിക്രമത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല. അപ്പോൾ തന്നെ ചികിത്സ തേടിയവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ബാറിന് സമീപം എത്താനിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം എന്നിവ പൂർണ്ണ അർത്ഥത്തിൽ വിശ്വാസയോഗ്യമല്ലെന്ന് സൂചിപ്പിക്കുന്നതാണ് CCTV ദൃശ്യങ്ങളുടെ പൂർണ്ണരൂപം. രാത്രി 10:47 പരാതിക്കാർ ബാറിന് സമീപം എത്തുന്നത്. ദമ്പതികൾ പുറത്തു നിൽക്കുമ്പോൾ ഒപ്പം വന്ന ബന്ധുക്കളിൽ ചിലർ ബാറിലേക്ക് പോകുന്നു. വാതിലിന് സമീപം ജീവനക്കാരോട് സംസാരിച്ച ശേഷം പുറത്തേക്ക് വരുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇതിനിടെ മദ്യം ആവശ്യപ്പെട്ടെത്തിയ ചെറുപ്പക്കാരിൽ ചിലർ വാഹനങ്ങളിൽ കടന്നു പോകുന്നുണ്ട്. ശേഷമാണ് ഇവർ പിരിയുന്നത്. 10:45 പോലീസ് സ്ഥലത്തെത്തി. വണ്ടി നിർത്തിയതും ലാത്തി പ്രയോഗിക്കുകയായിരുന്നു. ഭാര്യയുടെ കൈപിടിച്ചു പോകുന്ന യുവാവിന് പിന്നാലെ ലാത്തിയോങ്ങിപ്പോകുന്ന പോലീസുകാരനെയും ദൃശ്യങ്ങളിൽ കാണാം. വിവാഹാനന്തര ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങവേ വിശ്രമത്തിനായി വാഹനം നിർത്തിയപ്പോൾ പോലീസ് ഓടിച്ചിട്ടടിച്ചു എന്നതാണ് ആരോപണം.
ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഈ സാധനം ക്ലോസ് ചെയ്ത് പോയി. അപ്പം ഞങ്ങളവിടെ നിൽക്കുന്നു. അവിടെ നിന്ന് കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിച്ചില്ല. ഞാനും വൈഫും ഇങ്ങോട്ട് മാറി ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ വണ്ടി വന്ന് ഞങ്ങളെ ആക്രമിച്ചത്. അത് CCTVക്കകത്ത് അവർക്ക് വ്യക്തമായിട്ട് കാണാമല്ലോ. അവർ കണ്ടോട്ടെ, അതിനനുസരിച്ച് നമ്മൾ ചെയ്തോളാം.
അതേസമയം SI അടക്കം പ്രതികളായിട്ടുള്ള കേസിൽ അറസ്റ്റടക്കം നടപടികൾ ഉണ്ടാകുമോ എന്നതിൽ പരാതിക്കാർക്ക് സംശയങ്ങളുണ്ട്. സസ്പെൻഷനിലുള്ള SI JU Jinu മുൻപ് കസ്റ്റഡിയിലെടുത്ത ചിലരെ മർദ്ദിച്ചതായി ആക്ഷേപങ്ങളുണ്ട്. ഇവരിൽ ചിലർ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രി ഉണ്ടായ സംഭവങ്ങളിൽ 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മദ്യം വാങ്ങാനെത്തി ശല്യം ചെയ്തു എന്ന ബാർ ജീവനക്കാരന്റെ മൊഴി അടിസ്ഥാനപ്പെടുത്തി രജിസ്റ്റർ ചെയ്ത കേസാണ് ഇതിൽ ഒന്നാമത്തേത്. കണ്ടാലറിയാവുന്ന 10 പേർ പ്രതികൾ. ലാത്തിയടിയേറ്റ് ചികിത്സ തേടിയ ചിലരും ഇതിൽ പ്രതികളാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. CK Abhilal, Mathrubhumi news.